മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് kudumbavilakku എന്ന പരമ്പര. ഇപ്പോൾ ഈ പരമ്പരയുടെ സീസൺ ടു ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുമിത്രയുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് പരമ്പര മുന്നോട്ട് പോകുന്നത്. സീസൺ വണ്ണിൽ അവിഹിത ബന്ധങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് ഒരുപാട് മോശം പ്രതികരണമാണ് പരമ്പരയ്ക്ക് ലഭിച്ചത്. എന്നാൽ ഇതേ തുടർന്ന് ക്ലൈമാക്സിലൂടെ ആ സീസൺ അവസാനിപ്പിച്ച ശേഷം രണ്ടാമത്തെ സീസൺ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ആറു വർഷത്തിന് ശേഷം തിരികെ വീട്ടിലേക്കെത്തിയ സുമിത്ര നിർണായകമായ തീരുമാനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പരമശിവത്തിൻ്റെ ചതികൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുത്തതിനെ തുടർന്ന് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന സുമിത്ര ഒടുവിൽ അന്ന് ഉണ്ടായ അപകടം അവിചാരിതമായി നടന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കുകയും അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് എന്നുള്ള തിരിച്ചറിവിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് രഞ്ജിതയെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ് സുമിത്ര. അപ്രതീക്ഷിതമായ സുമിത്രയുടെ വരവ് രഞ്ജിതയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.